യോഗക്ഷേമ സഭ നെന്മാറ ഉപസഭയുടെ ഓണാഘോഷം കൊല്ലങ്കോട് പുലിക്കോട് അയ്യപ്പ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടത്തി. ആഘോഷത്തിന്റെ ഭാഗമായി മാവേലിയെയും വാമനെയും ക്ഷേത്രസന്നിധിയിൽ നിന്നും ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചു. ജില്ലാ സെക്രട്ടറി മുരളി പി നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലയുടെ ഈ വരുന്ന സംസ്ഥാന സമ്മേളനത്തിലെ ജില്ലയുടെ പാലക്കാട് ജില്ലയുടെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ പാലക്കാട് ജില്ലയുടെ റിപ്പോർട്ട് ഇതിനകം ഞാൻ സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അതില് ഒന്ന് രണ്ട് പരാമർശങ്ങൾ മാത്രം ഞാൻ വായിച്ചിട്ട് നിർത്താം. ജില്ലയിൽ സംഘടനാ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമം ആക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്തെ മികച്ച ഉപസഭയായി തെരഞ്ഞെടുക്കപ്പെട്ട നെന്മാറ ഉപസഭ പാലക്കാട് ജില്ലാ സഭയുടെ അഭിമാനമാണ്. സംസ്ഥാന സഭയുടെ പ്രസിദ്ധീകരണമായ ധ്വനി മാസിക ഉപസഭയിലെ എല്ലാ ഭവനങ്ങളിലും ഉറപ്പുവരുത്തിയ സംസ്ഥാനത്തെ ഏക ഉപസഭയാണ് നെന്മാറ ഉപസഭ. മറ്റ് ഉപസഭകൾക്ക് പ്രചോദനമായി പ്രവർത്തിക്കുന്ന ഈ ഉപസഭ എന്തുകൊണ്ടും സഭാപ്രവർത്തനത്തിൽ പാലക്കാടിന്റെ പൊൻതൂവലാണ്.
ക്ഷേത്രം മേൽശാന്തി വിഷ്ണു നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. ഉപസഭാ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ എമ്പ്രാന്തിരി, ഹരിനാരായണൻ, ശ്രീധരൻ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാപുരസ്കാര വിതരണവും നടത്തി. കുട്ടികളുടെ ഉൾപ്പെടെയുള്ള കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ചിങ്ങം പിറന്നു രാമണ്ണിൽ വിരിഞ്ഞൊരു കസ്തൂരി തുമ്പയ്ക്ക് പൊന്നൂഞ്ഞാല്. പൊന്നൂഞ്ഞാൽ തുമ്പത്ത് ആടിപ്പറന്നോരു പൊന്നോണത്തുമ്പിക്ക് പൊന്ന് മിന്നിത്തിളങ്ങണ പൊന്ന്.
U T V news, Palakkad.